MGR മുതൽ വിജയ് വരെ തമിഴ് മണ്ണിന്റെ ചരിത്രത്തിൽ സിനിമയിലൂടെ എത്തി തമിഴ് രാഷ്ട്രീയത്തിന് മുഖമായി മാറിയവർ നിരവധിയാണ്. പലർക്കും തമിഴിൽ രാഷ്ട്രീയത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടി തന്നെയായിരുന്നു സിനിമകൾ. സ്ക്രീനിലെ നായകനെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുന്നവരാണ് തമിഴ്നാട്ടുകാർ. അതുകൊണ്ട് തന്നെ വെള്ളിത്തിരയിലെ ഹീറോയിസം ജീവിതത്തിലും തുടരുമെന്ന് കരുതുന്നവരാണ് അവരിൽ ഭൂരിഭാഗവും എന്ന് പറയാം. എന്നാൽ സാക്ഷാൽ MGRനും പുരച്ചി തലവി ജയലളിതയ്ക്കും ശേഷം സിനിമയിൽ നിന്നെത്തി പച്ച പിടിച്ചവരില്ലാത്ത രാഷ്ട്രീയത്തിലേക്കാണ് ഇപ്പോൾ ഇളയ ദളപതി വിജയുടെ വരവ് എന്ന് കൂടി പറയട്ടെ. ഏറെ കാലത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ വിജയ് തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ് എങ്കിലും വിജയ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന സംശയമാണ് ഇന്ന് പലർക്കുമുള്ളത്. ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന ശക്തിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ MGR Anna DMK രൂപീകരിച്ച് വിജയിച്ചു കയറിയ അവസ്ഥയിലല്ല തമിഴ്നാട് ഇപ്പോൾ. MGRന്റെ തന്നെ കരുത്തിൽ ജയലളിതയും തമിഴകം അടക്കി ഭരിച്ചെങ്കിലും ലക്ഷ്യം നിറവേറാതെ പരാജയപ്പെട്ടവരുടെ ഒരു നീണ്ട നിരയും തമിഴ്നാട്ടിലുണ്ട്. എന്തായാലും സിനിമയിൽ നിന്നെത്തി തമിഴ് രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചവർ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. സിനിമയും രാഷ്ട്രീയവും ഒന്നാക്കി മാറ്റുന്നതിന് തുടക്കം കുറിച്ചത് MGR ആണ് എന്ന് പറയാം. തമിഴ് മക്കൾ പുരേച്ചി തലൈവർ അഥവാ വിപ്ലവ നായകൻ എന്ന സ്നേഹപൂർവ്വം വിളിക്കുന്ന വാദ്യാർ സാധാരണക്കാരന് വേണ്ടി ശബ്ദമുയർത്തുന്ന നായകനായി പലപ്പോഴും സ്ക്രീനിൽ വരികയും അതിലൂടെ ജനപ്രിയനാവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. സിനിമയിൽ ഏഴെ തോഴനായി അവതരിച്ച MG Ramachandran DMKക്കൊപ്പം നടക്കുമ്പോൾ തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങളെ പ്രകടമായി തന്നെ പരാമർശിക്കുന്നതായിരുന്നു MGRന്റെ സിനിമകൾ. നമ്മ വീട്ടുപിള്ളൈ, ഉലകം ചുറ്റും വാലിബൻ, ഏഴൈ തോഴൻ, ആയിരത്തിലൊരുവൻ തുടങ്ങിയ സിനിമകൾ MGRന്റെ രാഷ്ട്രീയ ജീവിതത്തിന് നൽകിയ മൈലേജ് ചെറുതൊന്നുമല്ല. 1967-ൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് വേണ്ടി ഇലക്ഷനിൽ നിന്ന് MLA ആയ MGR 1972-ൽ ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പേരിൽ സ്വന്തമായ ഒരു പാർട്ടി തന്നെ രൂപീകരിച്ചു. 1977-ൽ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയെ അദ്ദേഹം ചരിത്രം കുറിക്കുകയും ചെയ്തു. MGRന്റെ പിൻഗാമിയായി മാറിയ ആളാണ് ജയലളിത. ജയലളിതയാണ് രാഷ്ട്രീയത്തിൽ തിളങ്ങിയ മറ്റൊരു തമിഴ് സിനിമാ താരം. MGRന്റെ നായികയായി നിരവധി സിനിമകളിൽ അഭിനയിച്ച ജയലളിതയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതും MGR തന്നെ. എന്നാൽ MGRന്റെ കാലത്തിന് ശേഷം പാർട്ടിയുടെ തലപ്പത്തെത്തുകയും പിന്നീട് 1991-ൽ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു അവർ. 2001 മുതൽ 2015 വരെ തമിഴ്നാട്ടിൽ ജയലളിത യുഗമായിരുന്നു എന്ന് പറയാം. തമിഴ് മക്കളുടെ അമ്മയായ ജയലളിത ഇന്നും മരണശേഷവും മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവർക്കു ശേഷം സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങിയ ഒരാളാണ് വിജയ്കാന്ത്, തമിഴരുടെ സ്വന്തം ക്യാപ്റ്റൻ. 1980-കളിൽ സിനിമയിലെത്തി ആക്ഷൻ ചിത്രങ്ങളിലൂടെ തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായി തിളങ്ങിയ ക്യാപ്റ്റൻ 2006-ലാണ് സ്വന്തമായി പാർട്ടി രൂപീകരിക്കുന്നത്. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്നായിരുന്നു പാർട്ടിയുടെ പേര്. 2011-ൽ ജയലളിത മന്ത്രിസഭയിൽ 29 സീറ്റിൽ ജയിച്ച പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറി. എന്നാൽ 2016-ന് ശേഷം രാഷ്ട്രീയത്തിൽ വേണ്ട രീതിയിൽ ശോഭിക്കാനായില്ല ക്യാപ്റ്റന്. DMDK രൂപീകരിച്ച വിജയകാന്ത് നടത്തിയ പ്രവർത്തനങ്ങൾ പ്രതിപക്ഷ നേതൃപദവി വരെ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയാം. 1990-കളിൽ സിനിമയിൽ ശ്രദ്ധേയനായ നടനാണ് ശരത് കുമാർ. തന്റെ ജനപിന്തുണ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകണം. 1996-ൽ DMKയിൽ ചേർന്ന ഇലക്ഷന് നിൽക്കുകയും അദ്ദേഹം ചെയ്തു.
എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ല അദ്ദേഹത്തിന്. 2001-ൽ രാജ്യസഭാ മെമ്പറാവുകയും 2007-ൽ DMK വിട്ട ഓൾ ഇന്ത്യ സമത്വ മക്കൾ കക്ഷി എന്ന പേരിൽ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു അദ്ദേഹം. AIADMK മുന്നണിയിലാണ് അദ്ദേഹം എന്നാൽ ചേർന്നത്. അതുകൊണ്ട് തന്നെ 2011-ലെയും 2016-ലെയും ഇലക്ഷനിൽ വിജയിച്ച് അദ്ദേഹം MLA ആയിരുന്നു. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തി ജയിച്ചവരുടെ കഥകൾ മാത്രമല്ല പറയാനുള്ളത്, തോറ്റവരുമുണ്ട്. നടികർ തിലകം എന്നറിയപ്പെടുന്ന ശിവാജി ഗണേശൻ, ഉലകനായകനായ കമൽ ഹസൻ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പരാജയം രുചിച്ചവരാണ് ഇവരെല്ലാം. കമൽ ഹസന്റെ പാർട്ടിയായ മക്കൾ നീതി മയ്യത്തിന്റെ ടോർച്ച ഇതുവരെയും എവിടെയും തെളിഞ്ഞിട്ടില്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഇടയ്ക്ക് ചർച്ചാ വിഷയമായിരുന്നുവെങ്കിലും ഇപ്പോൾ സിനിമയിൽ മാത്രമാണ് താരത്തിന്റെ ശ്രദ്ധ എന്ന് തോന്നുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ അനുകൂലിക്കുന്ന രജനിക്ക് തമിഴ് രാഷ്ട്രീയത്തിൽ എത്ര കാലം ശോഭിക്കാനാവുമെന്നായിരുന്നു ആ സമയത്തെ ചർച്ചകളെല്ലാം. അതുകൊണ്ട് തന്നെ MGR-ഉം ജയലളിതയും ഒഴിച്ചിട്ട വിടവിലേക്കാണ് ജോസഫ് വിജയ് എന്ന ഇളയ ദളപതി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതേസമയം അഭിനയിക്കുന്നവരെ മാറ്റി നിർത്തിയാൽ കുറച്ചുപേർ കൂടിയുണ്ട് സിനിമയെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിച്ചവർ. അങ്ങനെ നോക്കിയാൽ രാഷ്ട്രീയ പ്രചാരണ ഉപാധിയായി സിനിമയെ തമിഴ്നാട്ടിൽ ആദ്യമായി ഉപയോഗിക്കുന്നത് CN അണ്ണാദുരൈയാണ്. സാമൂഹിക പരിഷ്കരണങ്ങളെക്കുറിച്ചും അബ്രാഹ്മണത്തിൽ അധിഷ്ഠിതമായ സ്വാഭിമാന ബോധത്തെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തിയ അണ്ണാദുരൈ KR രാമസ്വാമിക്കൊപ്പം അവതരിപ്പിച്ച നാടകങ്ങളിലൂടെയാണ് DMK പാർട്ടിയുടെ ആസ്ഥാനത്തിനാവശ്യമായ പണം വരെ സമാഹരിക്കുന്നത്. 10ഓളം സിനിമകൾക്ക് അദ്ദേഹം കഥയും തിരക്കഥയും എഴുതിയിട്ടുണ്ട്. അണ്ണാദുരൈയുടെ പാതയിൽ സഞ്ചരിച്ചാണ് കരുണാനിധിയും സിനിമയെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ബ്രാഹ്മണ്യത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക ഘടനയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു കരുണാനിധിയുടെ സിനിമകൾ. വിധവാ വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അയിത്തമടക്കമുള്ളവയെ എതിർക്കുന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ എന്ന് പറയാം. രാഷ്ട്രീയത്തിൽ എന്ന പോലെ സിനിമയിൽ നിന്നും ബ്രാഹ്മണ്യ മേധാവിത്വത്തിന്റെ വ്യാകരണം കരുണാനിധി മായ്ച്ചു കളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് വിജയവും രാഷ്ട്രീയ അധികാരവുമാണ് വിജയത്തിന്റെ നിർവചനമെങ്കിൽ അണ്ണാദുരൈയുടെ പാതയിൽ വിജയത്തിലെത്തിയ സിനിമാക്കാരൻ M കരുണാനിധിയാണ് എന്ന് പറയാം. അവസാന കോൺഗ്രസ് മുഖ്യമന്ത്രിയായ M ഭക്തവത്സലിന് ശേഷം അണ്ണാദുരൈ മുഖ്യമന്ത്രിയായി, തുടർന്ന് കരുണാനിധിയുമായി. അങ്ങനെ പോകുന്നു തമിഴ്നാടിന്റെ സിനിമാ രാഷ്ട്രീയ ചരിത്രം. എന്തായാലും MGR-ലും ജയലളിതയിലും തുടങ്ങി വിജയകാന്തിലും കമൽ ഹാസനിലും എത്തി നിൽക്കുന്ന തമിഴ് സിനിമാ രാഷ്ട്രീയത്തിന്റെ ഒടുവിലത്തെ കണ്ണിയാണ് 49 വയസ്സുകാരനായ ഇളയ ദളപതി ജോസഫ് വിജയ് ചന്ദ്രശേഖർ. MGR-നോളം ആരാധക വൃന്ദമുണ്ടെന്ന് പറയപ്പെടുന്ന വിജയുടെ രാഷ്ട്രീയ പ്രവേശനം തമിഴ് രാഷ്ട്രീയത്തെ എങ്ങനെയാണ് മാറ്റാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.